ഒരുപാട് മുഖങ്ങൾ ഇവിടെ ഉണ്ട്. പക്ഷെ കൂടെ പഠിച്ചവരുണ്ട്, പഠിപ്പിച്ച ടീച്ചേഴ്സ് ഉണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷേ ഫസ്റ്റ് സ്റ്റാൻഡിൽ അൻസിയ ടീച്ചറിന്റെ ക്ലാസ്സിൽ വരുമ്പോഴും ലാസ്റ്റ് ഫോർത്ത് സ്റ്റാൻഡേർഡിൽ ഹാമലി ടീച്ചറിന്റെ ക്ലാസ്സിൽ നിന്ന് പോകുമ്പോഴും ഉണ്ടായ കുറേ അനുഭവങ്ങളുണ്ട്. പക്ഷെ അതൊക്കെ പറഞ്ഞ് നീട്ടി നിൽക്കാൻ പറ്റത്തില്ല. എന്റെ ജീവിതം ഒരുപാട് മാറ്റിമറിച്ച നിമിഷങ്ങളിലൂടെയാണ് പൊയ്ക്കൊണ്ടിരുന്നത്. ഇപ്പോഴും ഞാൻ എന്താണ് എന്റെ ലക്ഷ്യം, എന്താണ് അത് ഞാൻ എന്താ പറയുക, കൈവഴി ആക്കിയിട്ടുണ്ട്. പണ്ട് എല്ലാവരും പറഞ്ഞിട്ടുണ്ട്, ഞാൻ എന്താ ഇങ്ങനെയാണോ അതാണോ ഇതാണോ ചോദിച്ചിട്ടുണ്ട്. ഞാൻ എന്റെ സ്വത്തം തിരിച്ചറിഞ്ഞു, സർജറി ചെയ്തു, ഞാനൊരു പൂർണ്ണമായൊരു സ്ത്രീയായി മാറി. കാരണം നാളെ മാർച്ച് 8 ലോക വുമൺസ് ഡേ ആണ്. ആ വുമൺസ് ഡേയിൽ ഒരു വനിതയാകാൻ കഴിഞ്ഞതിൽ അഭിമാനമുണ്ട് എനിക്ക്. അതുപോലെ തന്നെ ഇവിടെ വന്ന എല്ലാ വനിതകൾക്കും എന്റെ ഹൃദയം നിറഞ്ഞ വുമൺസ് ഡേ ആശംസിക്കുന്നു. പിന്നെ എന്നെ ഇതിനായിട്ട് ക്ഷണിച്ച ഈ സ്കൂളിലെ മെമ്പേഴ്സിനും പ്രിൻസിപ്പളിനും എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. എനിക്കധികം സംസാരിക്കാൻ എനിക്ക് പറ്റില്ല. കാരണം ഞാൻ എന്റെ വോയിസിന്റെ സർജറി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് അധികം സ്ട്രെയിൻ ചെയ്യാൻ പറ്റത്തില്ല. എന്റെ ശരീരം മൊത്തം സർജറിയാണ്. അപ്പം ഇനി മുമ്പോട്ട് പോകുമ്പോഴും ഓരോ സർജറികൾ ചെയ്താണ് മുമ്പോട്ട് പോകുന്നത്. അപ്പം എനിക്ക് അധികം സംസാരിക്കാൻ പറ്റുന്നില്ല. എല്ലാവർക്കും നന്ദി. കണ്ടതിൽ എല്ലാവർക്കും വളരെ സന്തോഷമുണ്ട്.
രണ്ടുപേരും ഒരുമിച്ചല്ല?
അല്ലല്ല.
രണ്ടുപേരും യൂട്യൂബ് അല്ലല്ലോ, യൂട്യൂബ് അല്ല.
അതെ, യൂട്യൂബ്, ഫേസ്ബുക്ക് എല്ലാത്തിലും ഉണ്ട്. നമ്മളിങ്ങനെ ഇവിടെ മാത്രമല്ല, ഓൾ കേരള ഫംഗ്ഷനും.
അടുത്തതായി നമ്മുടെ